സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത്രത്തോളം വലിയ ഒരു ഉലമാ സംഘടന വേറെ ഒരു കൂട്ടർക്കും ഇവിടെ കാണിക്കുക സാധ്യമല്ല. അവരുടെ ആരൊക്കെ വലിയ വലിയ ആളുകളെ വെച്ച് കൂട്ടിയാലും ഉലമാവിന്റെ കൂട്ടായ്മയായി ജംഇയ്യത്തുൽ ഉലമയോട് കിടപിടിക്കാൻ പറ്റുന്നൊരു സംഘടനയും ഇവിടെ ഇല്ല എന്ന് ഉറപ്പാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിലാണ് കേരള മുസ്ലിം ജമാഅത്തും യുവാക്കളുടെ സംഘടനയായ സമസ്ത കേരള സുന്നി യുവജന സംഘം SYS എന്ന് പറയുന്ന സംഘടനയും വിദ്യാർത്ഥി സംഘടനയായ SSF Sunni students federation, ഇതേപോലെ വിവിധ സംഘടനകൾ, അതെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആ വലിയ വിശാലമായ പണ്ഡിത സംഘടനയ്ക്ക് പിന്നിൽ അണിനിരന്നവരാണ്. അതിന്റെ ആദ്യകാല നേതൃത്വം ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ, അള്ളാഹു വരെ ദർജകളെ ഏറ്റിക്കൊടുക്കട്ടെ. അവരെ കൂടെ നിന്ന് പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട പാങ്ങിൽ AP Ahmed Kutty Musliyar നവ്വറല്ലാഹു മർക്കദഹു വനഫഅനാ ബിഹി ആമീൻ. അന്ന് തുടങ്ങി വെച്ച ഈ രണ്ട് മഹാന്മാരുടെ നേതൃത്വത്തിലുള്ള ഉലമാ സംഘടന കാലങ്ങൾ 100 വർഷം പൂർത്തിയായി ആവുകയാണ്. അതുമായി ബന്ധപ്പെട്ട സമ്മേളനങ്ങളും സംഗതിയൊക്കെ വരും ഇൻഷാ അല്ലാഹ്. ഞാൻ പറയുന്നത്, അന്ന് നിന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് ദിശയിൽ നിന്നോ ആ ദിശയിൽ അതേ പ്രകാരം ഈ സമസ്തയെ നിർത്തിയ അതേ ദിശയിൽ അണുവള പോലും തെറ്റാതെ നിന്ന ഒരു മഹൽ നേതൃത്വമാണ് ബഹുമാനപ്പെട്ട മർഹൂം താജുൽ ഉലമ തങ്ങൾ അവർകൾ. സയ്യിദ് താജുൽ ഉലമ അബ്ദുറഹ്മാൻ അൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റഹ്മത്തൻ വാസിഅ. അവരാണ് നമുക്ക് നെഞ്ഞൂക്കോടെ മുമ്പിൽ നിന്ന് തന്ന സമസ്തയുടെ അന്നത്തെ പ്രസിഡന്റ്.
മഹാനായ സുൽത്താനുൽ ഉലമ AP ഉസ്താദ് അവർകൾ താജുൽ ഉലമയുടെ കൂടെ നിൽക്കുകയും ചെയ്തപ്പോൾ കേരളത്തിലോ അതിന്റെ അപ്പുറവും ഇപ്പുറമൊക്കെയുള്ള മറ്റ് സ്റ്റേറ്റുകളിലോ കാണാത്ത, എന്നല്ല കേരളം വിട്ടാൽ വേറെ എവിടെയും കാണാത്ത ഒരു മഹൽ നേതൃത്വമായി ബഹുമാനപ്പെട്ട തങ്ങളുടെ ആ മുന്നിൽ നൃത്തവും അതിന്റെ തൊട്ടു പിന്നാലെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയും റയീസുൽ ഉലമ അടക്കമുള്ള ആലിമീങ്ങൾ, വലിയ വലിയ ആലിമീങ്ങൾ തന്നെ. അത്ര ആലിമീങ്ങളെ കാണിക്കുക ഇവിടെ ഒരു വിഭാഗത്തിനും സാധ്യമല്ല. ഇനി രാഷ്ട്രീയത്തിന്റെ പേരിലെടുത്താലും ആ രാഷ്ട്രീയ പേരിലൊക്കെ എത്ര വലിയവരായി വന്നാലും ഈ ഉലമാ സംഘടനയോളം പോരുന്ന ഒരാളും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. അങ്ങനത്തെ ഒരു മഹൽ നേതൃത്വമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്തയുടെ ഇന്നത്തെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ, അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ, മഹാനവർകളാണ്. ജനറൽ സെക്രട്ടറിയായി ഇപ്പോഴും ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ തന്നെയാണ്. അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും ശക്തിയും ഹിമ്മത്തും എല്ലാം അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമുക്ക് നേതൃത്വം തരാനുള്ള ആഫിയത്തും കെൽപ്പും ഇനിയും ഇനിയും അല്ലാഹു വർദ്ധിപ്പിച്ചു തരട്ടെ.